നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for2k ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് കൊള്ളക്കെതിരെ രാജ്യ മനസാക്ഷി ഉണർത്തി ബീഹാറിലെ തെരുവുകളെ ഇളക്കി മറിച്ച് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര നാലാം ദിവസവും തുടരുകയാണ്. ബീഹാറിലെ സാസാറാമിൽ നിന്നും ആരംഭിച്ച യാത്ര നാലാം ദിവസം പിന്നിടുമ്പോൾ വർദ്ധിച്ച ജനപങ്കാളിത്തം ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടിയായ RJDയെയും ഇന്ത്യ മുന്നണിയെയും ഒപ്പമിരുത്തിയാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര ഉത്തരേന്ത്യൻ മണ്ണിൽ കോൺഗ്രസിന് പുതിയ ഊർജം നൽകി മുന്നേറുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് BJP നടത്തുന്ന വോട്ട് കൊള്ള തെളിവുകൾ സഹിതം തുറന്നുവിട്ട രാഹുൽ ഗാന്ധി ഈ സത്യം വോട്ടർമാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് വോട്ടർ അധികാർ യാത്രയുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെയും തെരഞ്ഞെടുപ്പുകളിലെ തട്ടിപ്പുകളെയും തുറന്നുകാട്ടിയും BJPക്കെതിരെ ശക്തമായ വിമർശനമുന്നയിച്ചും നടക്കുന്ന യാത്രയിൽ ഓരോ ദിവസവും വർദ്ധിച്ച ജനപങ്കാളിത്തമാണുള്ളത്. 16 ദിവസം കൊണ്ട് 1300 കിലോമീറ്റർ താണ്ടുന്ന വോട്ടർ അധികാർ യാത്ര ഏറ്റവും വിരളി പിടിപ്പിക്കുന്നത് BJP സർക്കാരിനെ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിനിടെ യാത്രാ വഴിയിൽ ചൊവ്വാഴ്ച നടന്ന സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഞായറാഴ്ച ആരംഭിച്ച യാത്ര മൂന്നാം ദിനം ബീഹാറിലെ നവാഡയിലെത്തിയപ്പോൾ റോഡരികിലെ കെട്ടിടത്തിൽ കേന്ദ്രീകരിച്ച BJP പ്രവർത്തകരായിരുന്നു കഥാപാത്രങ്ങൾ. തുറന്ന ജീപ്പിന് മുകളിലിരുന്ന് രാഹുൽ യാത്രാ സംഘങ്ങളോടൊപ്പം അരികിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധി മൂർദാബാദ് വിളിയോടെ വോട്ട് അധികാർ യാത്രയെ BJP പ്രവർത്തകർ എതിരേറ്റു. എന്നാൽ അവർക്ക് നേരെ തുരുതരെ ഫ്ലൈയിങ് കിസുകൾ വാരിയെറിഞ്ഞായിരുന്നു രാഹുലിന്റെ പ്രതികരണം. അപ്രതീക്ഷിതമായ പ്രതികരണത്തിൽ ഞെട്ടിയ BJP പ്രവർത്തകരുടെ മൂർദാബാദ് വിളിയുടെ ശൈര്യവും കുറഞ്ഞു. പതിയെ മുദ്രാവാക്യം വിളി മറന്നവർ രാഹുലിനെ ചിരിച്ച മുഖമായി വരവേറ്റ് യാത്രയാക്കി. ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയും RJD നേതാവുമായ തേജസ്വി യാദവും CPM നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യയും രാഹുലിനൊപ്പം ജീപ്പിലുണ്ടായിരുന്നു. വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. മൂർദാബാദ് വിളിച്ച BJP പ്രവർത്തകർക്ക് ഫ്ലൈയിങ് കിസ് നൽകുന്ന രാഹുൽ ഗാന്ധിയുടെ ആ വൈറൽ വീഡിയോ ഇതാ.
हाँ, बीजेपी बीजेपी, राहुल गांधी देखिए बीजेपी को, बीजेपी को। हाँ, बिल्कुल बिल्कुल। हाँ हाँ, बीजेपी बीजेपी, राहुल गांधी देखिए बीजेपी को, बीजेपी को। हाँ, बिल्कुल बिल्कुल। हाँ।